JB Koshy commission report പ്രസിദ്ധീകരിക്കാതെയുള്ള ചർച്ചകൾ തികച്ചും തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്നുള്ളത് SMYM സംസ്ഥാന സമിതി ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ JB Koshy commission report നടപ്പിലാക്കുകയാണെന്നും അതിന്റെ മുന്നോടിയായി അടുത്ത മാസം മുഖ്യമന്ത്രി ഒരു ചർച്ചായോഗം നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഇത് തികച്ചും ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് എന്നുള്ളത് ഏത് മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. സർക്കാരിന് അത്രമാത്രം ആത്മാർത്ഥതയുള്ള കാര്യമാണ് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ജെ.ബി. കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായിട്ട് പ്രസിദ്ധീകരിച്ചുകൂടാ? ആദ്യം തന്നെ ഇവരിത് പൂർണ്ണമായിട്ടും പ്രസിദ്ധീകരിക്കുകയും അതിന് സഭാ നേതാക്കന്മാർക്ക് ഇതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നടത്തുവാനും അവലോകനങ്ങൾ നടത്തുവാനും അതിന്റെ ഭാഗമായി തന്നെ മുൻഗണനാ ക്രമത്തിൽ ഇത് കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി ബഡ്ജറ്റിലൂടെ അതിനുവേണ്ടിയുള്ള ഫണ്ടുകൾ മാറ്റി വയ്ക്കുക എന്നുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇത് പ്രസിദ്ധീകരിക്കാതെ നാളെ അങ്ങ് നടപ്പിലാക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇത് ക്രൈസ്തവ സമൂഹത്തോടുള്ള അവഗണന തന്നെയാണ്. ക്രൈസ്തവ സമൂഹത്തിലെ അധ്യാപകരോട് കാണിക്കുന്ന അവഗണന പോലെ തന്നെയാണ് ഈ JB Koshy commission report പ്രസിദ്ധീകരിക്കാതെ ഇത് നടപ്പിലാക്കുന്നു എന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് തികച്ചും ഒരു സമൂഹത്തോട് കാണിക്കുന്ന അവഗണന തന്നെയാണ്. ആ അവഗണന അല്ല എന്നുള്ളതും അവരെ ചേർത്ത് നിർത്തുവാൻ പോവുകയാണെന്നുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ട് തന്നെയാണ് ഇത് പ്രസിദ്ധീകരിക്കാതെ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് കണ്ടിട്ടും കേട്ടിട്ടും പ്രതിപക്ഷ സംഘടനകൾ മൗനം അവലംബിക്കുന്നതും ഒരു പ്രതിഷേധകരമായ കാര്യം തന്നെയാണ്. ഈ കാര്യത്തിൽ അവരുടെ ശബ്ദം പൊങ്ങുന്നില്ല, അവരുടെ നാവുകൾ പൊങ്ങുന്നില്ല. എല്ലാവരും ഇതിനെ ഒരു മൗനം അവലംബിക്കുമ്പോൾ, സർക്കാരും ഈ തരത്തിലേക്ക് പോകുന്ന കാണുമ്പോൾ ക്രൈസ്തവ സമൂഹത്തോട് തികച്ചുമായിട്ടുള്ള അവഗണന കാണാൻ സാധിക്കുന്നതാണ്.